വിവിധ സ്ഥലങ്ങളിൽ നിന്നുണ്ട്.
അപ്പൊ ഏത് റിപ്പോർട്ടിലേക്കാണ് ആദ്യം?
ആദ്യം നമുക്ക് പ്രധാനപ്പെട്ട വേദിയിലേക്ക്.
പ്രധാന വേദിയിലേക്ക് പോകാം. യെസ്, പ്രധാന വേദി, അതായത് സെൻട്രൽ സ്റ്റേഡിയത്തിൽ നിന്ന് മഹേഷ് പോലൂരൊപ്പം തന്നെ ഷബീർ അമർ കൂടി വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. അവിടെ ഹയർ സെക്കൻഡറി വിഭാഗത്തിന്റെ കുച്ചിപ്പുടി മത്സരങ്ങൾ അങ്ങനെ കൊട്ടിക്കയറി പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നതിന്റെ ശബ്ദം ഇവിടെ കേൾക്കാം.
ആ മഹേഷ് പോലൂരാണെങ്കിൽ ആ പ്രധാന വേദിയുടെ സൈഡിൽ നിന്ന് മാറുന്ന പോലുമില്ല. രാവിലെ തുടങ്ങി രാത്രി വരെ അവിടെയാണ്.
യെസ്, എന്തായാലും മഹേഷിന് അതോട് കൃത്യമായിട്ട് പറയാൻ പറ്റും അവിടെ എന്തൊക്കെ നടന്നു.
എന്ന് കാണാം.
മഹേഷ്, എന്നിങ്ങനെ പുരോഗമിക്കുന്നു മത്സരങ്ങൾ, എന്തൊക്കെ കാഴ്ചകൾ കാണാം, എങ്ങനെയാണ് ഈ വെയിലത്ത് ആളുകളെ എത്തിച്ചേരുന്നുണ്ടോ?
ജിൽസി, സൈഫ് പറഞ്ഞതുപോലെ പ്രധാന വേദി വിട്ട് പോകാൻ പറ്റിയിട്ടില്ല. പ്രധാന വേദിയിൽ തന്നെയാണ്. ഹയർ സെക്കൻഡറി വിഭാഗം കുച്ചിപ്പുടി മത്സരം തുടരുകയാണ് ഞങ്ങൾക്ക് പുറകിലുള്ള വേദിയിൽ. പക്ഷെ ഒരു നേരിയ സങ്കടം നമ്മളെ സംബന്ധിച്ചൊക്കെ ഉള്ളത് ഈ പ്രധാന വേദിയിൽ ഇതുവരെ ഈ കസേരകൾ നിറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഇന്ന് മാത്രമല്ല, കഴിഞ്ഞ ദിവസമൊക്കെ ഒപ്പന മത്സരം നടക്കുന്ന സമയത്ത് പോലും വേദി നിറയുന്നില്ല എന്നുള്ളതൊരു സങ്കടപ്പെടുത്തുന്ന കാര്യം തന്നെയാണ്. ഇന്നും അതിനൊരു വ്യത്യാസമില്ല. അതായത് ഇന്നൊരു തിങ്കളാഴ്ച ദിവസമാണ്, സ്വാഭാവികമായും ഓഫീസൊക്കെ തുറന്ന് പ്രവർത്തിച്ച ഇന്നലത്തെ ഒരു തിരക്കൊന്നും ഇവിടെ കാണാനില്ല. ഷബീർ ഒമർ, എന്താണ് ഈ കാലിയായ കസേരകൾ പുറകിൽ കാണുമ്പോൾ അതൊരു ഒരു വിഷമമുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്.
തീർച്ചയായും ഈ കലോത്സവ വേദികൾ നമ്മളിപ്പോൾ കഴിഞ്ഞ വർഷത്തെ കലോത്സവ വേദി അല്ലെങ്കിൽ ആശ്രാമം മൈതാനം കൊല്ലത്തെ നിറഞ്ഞു കവിയുന്ന ഒരു സ്ഥിതിയായിരുന്നു കഴിഞ്ഞ കൊല്ലത്തെ കലോത്സവത്തിന്. ഇന്നിപ്പോ പ്രധാന വേദിയിൽ നമുക്കറിയാം ഇന്നലെ ഒപ്പന മത്സരമായിരുന്നു. സാധാരണ കലോത്സവങ്ങളിൽ ഗ്ലാമർ ഇനമായിട്ട് കണക്കാക്കുന്ന വലിയ തിരക്ക് കാണുന്ന ഈ വേദി വിട്ടും ആളുകൾ ഉണ്ടാകുന്ന ഒരു മത്സരമാണ് ഒപ്പന. പക്ഷെ അതിന് വലിയ ആളുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഉദ്ഘാടന സമയത്ത്, അതായത് ഉദ്ഘാടന സമ്മേളനം നടന്ന സമയത്ത് ഈ വേദി നിറഞ്ഞു കവിഞ്ഞിരുന്നു. ഏതാണ്ട് 12,000-ത്തോളം പേർക്ക് ഈ വേദിയിലിരിക്കാം. ഇതിപ്പോൾ ഏതാണ്ട് ഒരു അത്രയില്ല, വളരെ കുറവാണ്.
വളരെ ഒരു പക്ഷെ ഒരു 1000-ൽ കുറവൊക്കെയുള്ള ആളുകൾ മാത്രമാവും ഉണ്ടാവുക. പക്ഷെ ഒരു ഹൈസ്കൂൾ വിഭാഗം തിരുവാതിര ഉച്ചയ്ക്ക് ശേഷം 3 മണിക്ക് ഇവിടെ നടക്കാനുണ്ട്. അതുകൊണ്ട്
തിരുവാതിര ഈ പറഞ്ഞ പോലെ ഗ്ലാമർ ഇനമാണ്, ആളുകൾ സാധാരണ കാണുന്ന ഒരു ഇനമാണ് തിരുവാതിര കളി സംഭവം ആ നിലയ്ക്ക് ഇഷ്ടപ്പെടുന്നത്. അപ്പൊ ആ സമയത്തും ആളുണ്ടാവുമോ എന്നുള്ളതും ശ്രദ്ധിക്കണം. ഈ തിങ്കളാഴ്ചക്ക് പുറമെ ഇന്നലെ ഞായറാഴ്ചയായിരുന്നു. നമ്മളൊക്കെ പ്രതീക്ഷിച്ചിരുന്നത് ഞായറാഴ്ച ആകുമ്പോൾ ആളുകൾക്ക് അവധിയാണ്, കുടുംബത്തോടൊപ്പം ആളുകൾ ഇങ്ങനെ വരുമെന്ന്. പക്ഷെ ഇന്നലെയും കാര്യമായ ആളുണ്ടായിരുന്നില്ല എന്ന് നിരാശ ഈ സമയത്ത് പങ്കു. പക്ഷേ ഇതേ സമയം ഈ പ്രധാന വേദിയിൽ വലിയ തിരക്കുള്ള ഒരു സ്ഥലമുണ്ട്, നമ്മുടെയൊക്കെ പ്രധാനപ്പെട്ട ഒരു സ്ഥലം കൂടിയാണ്. ആ സസ്പെൻസ് നമുക്ക് പൊളിച്ചാലോ?
അതെ, അതായത് വേദിയിൽ തിരക്കുണ്ട്, ഒരു പക്ഷേ വലിയ തിരക്കുള്ള മറ്റൊരു സ്ഥലം എന്ന് പറയുന്നത് ഇവിടുത്തെ തിരുവനന്തപുരം സിറ്റിയിലെ കേരള പോലീസ് അസോസിയേഷന്റെ പോലീസ് ഉദ്യോഗസ്ഥര് അവിടെ എന്താ പറയാ, അവിടെ മത്സരത്തിന് എത്തുന്ന ആളുകൾക്കും കാണാൻ എത്തുന്ന ആളുകൾക്കും ഭക്ഷണവും പാനീയവും ഒപ്പം ഫ്രൂട്ട്സും ഒക്കെ നിരന്തരം.
ഓഫീസേഴ്സ് ഉണ്ട്. ഇപ്പൊ ചുക്ക് കാപ്പിയാണ് കൊടുക്കുന്നത്.
ചുക്ക് കാപ്പിയാണ് ഇന്നത്തെ സ്പെഷ്യൽ അല്ലെ? ഇന്നെന്താ ചുക്ക് കാപ്പി കൊടുക്കാൻ ഒരു പ്രത്യേക?
അല്ല, ഇവിടെ 2-3 ദിവസം കൊണ്ട് സ്ഥിരം ഡ്യൂട്ടി കാര്യങ്ങൾ നടക്കുകയല്ലേ.
ഒരുപാട് പേർക്ക് പനി, ജലദോഷം അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ രാവിലെ എല്ലാവരും ഉന്മേഷത്തോടെ ഡ്യൂട്ടി ചെയ്യാനായിട്ട് ചുക്ക് കാപ്പിയാക്കിയതാണ്.
ഇന്നലെ സാധാരണഗതിയിലെ ഷബീറെ,
അത് ഗംഭീര തീരുമാനമാണ്. എനിക്ക് ഈ പറഞ്ഞതുപോലെ ചെറിയ കഫക്കെട്ടൊക്കെ തുടങ്ങിയിരുന്നു. ആ സമയത്താണ് ഇവിടെ ചുക്ക് കാപ്പി എടുത്തത്. മൂന്നാമത്തെ ക്ലാസ്സാണ് ഞാൻ ഈ എടുത്തേക്കുന്നത്.
ഇന്നലെ ഇവിടുന്ന് രസകരമായ ഒരു അനൗൺസ്മെന്റ് കേട്ടിരുന്നു.
അതെ അതെ അതെ, പോലീസ് മാമന്മാരെ മിഠായി കഴിക്ക്, പോലീസ് മാമന്മാരെ ഐസ്ക്രീം കഴിക്ക്, ആ നിലയ്ക്ക് പോലീസ് ജനകീയമാണ് എന്നുകൂടി ഈ സ്റ്റോള് വ്യക്തമാക്കുന്നുണ്ട് അല്ലെ?
അതെ,
വലിയ
വലിയ തിരക്കുണ്ട്. മാത്രമല്ല ഈ നട്ടുച്ച വെയിലത്ത് ഈ ചുക്ക് കാപ്പിയും വെള്ളമൊക്കെ കുടിക്കാനായി ആളുകൾ ഫ്രൂട്ട്സ് ഉൾപ്പെടെ അവർ നൽകുന്നുണ്ട്. എന്തായാലും ഈ പുറത്തുള്ള ഒരു കാഴ്ച.
അല്ല, അതിനെടുത്ത് പറയണം, ജിൽസിയൊക്കെ ആങ്കറിങ് കഴിഞ്ഞാൽ നേരെ ഇവിടെയാണ് എത്തുന്നത്, അതുകൊണ്ട് പറയണം.
ജിൽസി ഏതാണ്ട് ഒരു 1.5 കിലോ ഓറഞ്ച് വാങ്ങിച്ചു എന്നാണ് അറിഞ്ഞത്.
ഓറഞ്ച് വിതരണത്തില് ആങ്കറിങ് കഴിഞ്ഞാൽ അപ്പോൾ നമ്മളെ സ്റ്റുഡിയോയിൽ കാണില്ല, ഈ ഭാഗത്ത് എവിടെയൊക്കെ ഉണ്ടാവും. ഐസ്ക്രീമും ഓറഞ്ചൊക്കെ ആയിട്ട് ഈ ഭാഗത്താണ് ഉണ്ടാവാറ്.
ഓക്കെ, എന്തായാലും സൈഫ്, ജിൽസി, കുച്ചിപ്പുടി മത്സരം അവിടെ പുരോഗമിക്കുന്നുണ്ട്. നമ്മൾ പറഞ്ഞ പോലെ ഒരു നേരിയ നിരാശ അക്കാര്യത്തിൽ ഞങ്ങളെ സംബന്ധിച്ചുണ്ട്. നമ്മൾ ഈ കാഴ്ച ഇങ്ങനെ പോകുന്നത് ആളുകളില്ലാത്ത ഒരു സാഹചര്യമുണ്ട്. തിരുവാതിരക്കളിക്ക് കൂടുതൽ ആളുകളെത്തും, ഉച്ചയ്ക്ക് ശേഷം കുറെ കൂടി ആളുകൾ എത്തും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ചുക്ക് കാപ്പി നല്ലതാണ്, അടിപൊളി ചുക്ക് കാപ്പിയാണ്.
അടിപൊളി അടിപൊളി.
അപ്പം അതാണ്. Over to you Saif and Jilsy.